കാണാൻ സുന്ദരിയാണെങ്കിലും കഴിക്കാൻ അത്ര വലിയൊരു ടേസ്റ്റൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ പപ്പടം കണ്ടിട്ടുണ്ടോ? സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നൊരു പപ്പടമാണിത്. ഇതിന് ഞാൻ പേരിട്ടിരിക്കുന്നത് tharmocol pappadam എന്നാണ്. Welcome back to Laisa Hasan vlog. അപ്പം നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. പപ്പടം പൊരിച്ചെടുക്കാനായി ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എണ്ണ ആവശ്യമുണ്ട് കേട്ടോ. കുറച്ച് എണ്ണയിലൊന്നും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. നമ്മൾ സാധാരണ പപ്പടം പൊരിച്ചെടുക്കുന്ന പോലെ കുറച്ച് എണ്ണൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ 5 എണ്ണമാണ് ഞാനിവിടെ പൊരിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കണം, കുറച്ച് എണ്ണൊന്നും മതിയാവില്ല. ചൂടായ എണ്ണയിലേക്ക് ഒരെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ പപ്പടം പൊരിക്കണം അതേപോലെ തന്നെ പൊരിച്ചെടുക്കുക. പക്ഷേ ഇത് പൊങ്ങി വരുമ്പോൾ നമ്മൾ ഒരു ചട്ടകം കൊണ്ട് അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ചുരുണ്ട് പോകും. എന്തായാലും ഇത് ചുരുണ്ട് പോകുന്നതിന് നമ്മൾ അമർത്തി പിടിക്കണം, എന്നാലാണ് ഇത് റൗണ്ടിൽ നമുക്ക് കിട്ടുള്ളൂ. നല്ല വലുപ്പമായിട്ട് കിട്ടും. അത് ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഈ കാണുന്ന ഭംഗി പോലെ ഇത് കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. എന്തായാലും നമുക്കത് കണ്ടാലൊന്ന് വാങ്ങിയിട്ടൊന്ന് ഒരിക്കലൊക്കെ ഒന്ന് നോക്കാമെന്ന് മാത്രം. ചെറുതായിട്ടൊരു ഒട്ടലുള്ള പോലെ തോന്നുന്നുണ്ട്. നമ്മൾ എങ്ങനെ ഫ്രൈ ചെയ്താലും ചെറുതായിട്ട് ഒട്ടി വരുന്നുണ്ട്. നമ്മൾ സാധനം വാങ്ങിയിട്ട് അത് കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണവും അതേപോലെ ദോഷം കൂടി പറഞ്ഞു തരണല്ലോ. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്കത്ര നന്നായിട്ട് തോന്നിയില്ല. എന്തായാലും ചെറിയ കുട്ടികൾക്കും വല്ലാതെ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. നമ്മൾ ചെറുതായിട്ടുള്ള ഈ പപ്പടം പോലത്തത് വാങ്ങിക്കൊണ്ട് അത്ര ടേസ്റ്റൊന്നും ഇതില്ല. അതുപോലെ ഈ ഓട എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റൊന്നും ഇതില്ല. ഇതിൻ്റെ ഭംഗി കണ്ട എന്തായാലും ഒന്ന് വാങ്ങിച്ചു പോകും. അപ്പോൾ നമുക്ക് ഒരിക്കലൊക്കെ ഒന്ന് വാങ്ങി ഉപയോഗിച്ചൊക്കെ നോക്കാം. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ tharmocol pappadam വാങ്ങുന്നത്. ഇത് കുറച്ച് എണ്ണ ഒന്നും ഉണ്ടായാൽ മതിയാവില്ല, ഒരുപാട് എണ്ണ വേണം ഇത് പൊരിച്ചെടുക്കാൻ. എന്നിട്ട് ഇതേപോലെ അമർത്തി കൊടുക്കണം. നമ്മൾ ഈ പപ്പടം വാങ്ങിച്ചപ്പോൾ ഏതായാലും വീഡിയോ ഇടില്ല, അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ വീഡിയോ കൂടി എടുത്തെന്ന് മാത്രം. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.